എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ?
ഫ്രൂട്ട്സ് നിറയെ പുഴുങ്ങി റെഡിയാക്കി വെക്കാനുണ്ട്.
christmas ഇന്റെ special
plum cake kilo fruits പുഴുങ്ങാനുള്ള സാധനങ്ങളാണിത്.
plum cake, ഈന്തപ്പഴം, ചെറി,
കാഷ്യനട്ട്, ജിഞ്ചർ പീല്,
വേണ്ട മൂസമ്പി,
കാഡിഫിലി,
വൃത്തിയാക്കിയിട്ട് ഉണക്കി വെച്ചിട്ടുള്ള മുന്തിരിയാണിത്.
പഞ്ചസാര ഇട്ട് കൊടുക്കുക. മുസമ്പിയുടെ ജ്യൂസാണ് ഇടാൻ പോണത്. പത്ത് മിനിറ്റ് നമ്മളൊന്ന് ഇളക്കി മിക്സാക്കാൻ വേണ്ടി പഞ്ചസാര നന്നായിട്ട് അലിഞ്ഞ് വന്നിട്ടില്ലേ. അപ്പം
ഇതിലേക്ക് ഫ്രൂട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഈന്തപ്പഴം ഇതിലേക്ക് കൊട്ടി കൊടുക്കാം.
ജിഞ്ചർ പീലും കൂടി ഇട്ട് കൊടുക്കാം.
ചെറിയ
അണ്ടിപ്പരിപ്പാണ്,
ഇട്ടു.
കുറച്ച് മസാലപ്പൊടി,
പട്ട, ഗ്രാമ്പു, ഏലക്ക, ജാതിക്ക ചൂടാക്കി പൊടിച്ചതാണ്.
നല്ല മിക്സായി വരുന്നുണ്ട് അല്ലേ?
നല്ല മണം വരുന്നില്ലേ? ഫ്രൂട്ട്സ് ഇവിടെ മിക്സായി റെഡി ആയിരിക്കാണ്.
നമ്മുടെ plum ഇവിടെ കൊട്ടിയിട്ട് ഒന്ന് പരത്തി ചൂടാറാൻ വേണ്ടി കൊട്ടാണ്. മസാല നമുക്ക് ഇതിലേക്കൊന്ന് തൂവി കൊടുക്കാം അങ്ങനെ. അടുത്തതായിട്ട് നമുക്ക് ഒരു മെയിൻ സാധനം ഉണ്ട്. ഇതാ റമ്മാണ്, റമ്മ് റമ്മ്. ഇത് നമ്മളിങ്ങനെ പൊട്ടിക്കണോ.
കൊടുക്കാം.
മാസം കേക്ക് അടിച്ചാ അടിപൊളിയായിരിക്കും cake.